Pathanamthitta ജില്ലയിലെ മലയോര ഗ്രാമമായ പെരുനാട പഞ്ചായത്തിലും കൊയ്ത്തുത്സവം നടന്നു. പെരുനാട് സ്വദേശികളായ രാധാമണിയും ഭർത്താവ് മോഹനൻ പിള്ളയുമാണ് നെൽകൃഷിയിൽ 100 മേനി വിളയിച്ചത്. ഇരുവർക്കുമൊപ്പം പഞ്ചായത്തും കൃഷിഭവനും കൂടി ചേർന്നതോടെയാണ് 50 വർഷങ്ങൾക്ക് ശേഷം പെരുന്നാട്ടിലും നെൽകൃഷി ആരംഭിക്കാനായത്.
അങ്ങനെ ആദ്യ ഫലം ചിരിക്കുന്നു.
കൃഷിയോടുള്ള അതിയായ ആഗ്രഹം തന്നെയാണ് രാധാമണിയും ഭർത്താവ് മോഹനൻ പിള്ളയും മലമുകളിൽ വിത്ത് വിതയ്ക്കാൻ പ്രേരിപ്പിച്ചത്. മണ്ണ് ചതിച്ചില്ല, നൂറുമേനിയാണ് ഈ കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത്.
മനസ്സ് വെച്ചാൽ എന്തും ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ മുന്നോട്ട് എന്താകുമെന്ന് ശങ്കിച്ച് നിന്നിട്ടൊരു കാര്യമില്ല. എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു ഇതിൽ നമുക്കത് നേടിയെടുക്കണം എന്ന് നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നേടാൻ പറ്റുമെന്നുള്ളത് 100% ഞങ്ങൾക്ക് വിശ്വാസമായി.
കൃഷിക്കും പഞ്ചായത്ത് പൂർണ്ണ പിന്തുണയാണ് നൽകിയത്.
പെരുന്നാട്ടിൽ ആകമാനം കാർഷിക മേഖലയ്ക്കൊരു ഉണർവ് നൽകാൻ പ്രചോദനമാകാൻ ശ്രീമതി രാധാമണിയുടെയും മോഹൻ്റെയും ഈ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ ഉപകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായി.
കാരണം സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിനും ഇത്തരമൊരു വിളവെടുപ്പ് പരീക്ഷണം എത്രത്തോളം നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു രീതിക്ക് നല്ലൊരു പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആത്മവിശ്വാസമുണ്ടെങ്കിൽ മലമുകളിലും നെൽകൃഷിയിൽ നൂറുമേനി വിളയിക്കാമെന്നാണ് ഈ കർഷകർ തെളിയിക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, kairali news, pathanamthitta.